2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെല്ലാനം കടലോര റോഡ് ജനകീയ ചർച്ചാ സമ്മേളനം നടത്തി. ചെല്ലാനം ഗ്രാമപഞ്ചായത്തിൽ ഫിഷറീസ് ഹാർബർ മുതൽ പുത്തൻതോട് റീതാലയം വരെ കടൽ ഭിത്തി നിർമ്മാണത്തിനായി ഒരുക്കിയ ലോറി ഗതാഗതം സാധ്യമായ വഴി സ്ഥിരമായ റോഡാക്കി നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുള്ള ജനകീയ വികസന ചർച്ചാ സമ്മേളനം നടത്തി.
ഒത്തിരി വർഷങ്ങളാണ്, 89, 2025, ഒത്തിരി കാലഘട്ടങ്ങളുണ്ട്. അന്ന് നമ്മുടെ മുതുകുപറമ്പിൽ നിന്ന് എലിപ്പുള്ളിയിലേക്ക് ഒരു യാത്രാമാർഗമുണ്ടായിരുന്നു. ചെളി ചവിട്ടി ചിറയിലൂടെ ചെന്ന് ചെറിയ വള്ളങ്ങൾ കയറി അപ്പുറത്ത് നീണ്ടകര കയറി വീണ്ടും ചിറപ്പുറത്ത് കൂടി പോകുന്നത്. വളരെ എളുപ്പത്തിൽ മുതുകുപുറത്ത് നിന്ന് ഉള്ള ആ ഒരു ചെറിയ ചിറ വഴി നീണ്ടകരയിലേക്ക് പോകുന്നത്. പലരും ആ പോക്കില് ചെളിയിൽ തട്ടി, ചെളിയിൽ കിട്ടി ആ സൈഡിലുള്ള ചക്കരക്കാലിലേക്കോ കണ്ടങ്ങളിലേക്കോ വീഴാതെ പ്രാർത്ഥനയോടെ പോകുന്ന ഒരു കാലഘട്ടം.
2025 ജനുവരിയിൽ അവസാനിച്ച കടൽ ഭിത്തി നിർമ്മാണത്തോടെ പ്രസ്തുത റോഡ് വാഹന ഗതാഗത യോഗ്യമായി നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ചെല്ലാനം കാർഷിക ടൂറിസം വികസന സൊസൈറ്റി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും എറണാകുളം ജില്ലയുടെ മേൽനോട്ടത്തിലുള്ള മന്ത്രി പി രാജീവിനും നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും നടപടികൾ ആയിട്ടില്ല. കടലോര നിവാസികൾക്ക് ഈ റോഡ് നിലനിർത്തുന്നതിൽ ഒട്ടേറെ പ്രാധാന്യമുണ്ട്. ഭാവിയിൽ ടെട്രോപോഡ് കടൽ ഭിത്തിക്ക് വേണ്ടിവരുന്ന അറ്റകുറ്റപ്പണികൾക്ക് വാഹനങ്ങൾ കടന്നു വരുവാനുള്ള ആവശ്യം, കടൽ തീരത്ത് ഉണ്ടാകുവാൻ ഇടയുള്ള അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള യാത്രാമാർഗം, 7.36 കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് കിടപ്പാടങ്ങളിലേക്കുള്ള പുതിയ യാത്രാമാർഗം, വാഹന ഗതാഗതമുള്ള റോഡ് ഇല്ലാത്തതിന്റെ പേരിൽ പ്രദേശവാസികൾക്ക് ബാങ്ക് ലോണുകൾ നിഷേധിക്കുന്ന സ്ഥിതിക്ക് പരിഹാരം, പുതിയ റോഡ് വരുന്നതോടെ പുതിയതായി വീടുകൾ നിർമ്മിക്കുന്നതിന് ബാധകമായ തീരപരിപാലന നിയമത്തിലെ 50 മീറ്റർ ദൂരപരിധി എന്ന കടമ്പ ഇല്ലാതെയാകും. ടൂറിസം, മത്സ്യബന്ധനം എന്നീ മേഖലകളുടെ വികസനത്തിന് അനന്ത സാധ്യതകളും പുതിയ വരുമാന മാർഗങ്ങളും സംജാതമാകും. നിലവിലെ തീരദേശ റോഡിൽ യാത്രാ തടസ്സം നേരിട്ടാൽ ബദൽ യാത്രാമാർഗം എന്നീ വലിയ നേട്ടങ്ങൾ റോഡ് മൂലം സാധ്യമാകും. സൊസൈറ്റി ചെല്ലാനത്തിന്റെ വികസന സംബന്ധമായി പ്രസിദ്ധീകരിച്ച ജനകീയ വികസന മാനിഫെസ്റ്റോയുടെ തുടർച്ചയായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
നമ്മുടെ ദേവാലയത്തിൻ്റെ മുന്നിൽ, സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൻ്റെ മുന്നിൽ 4 വർഷമായി കളിക്കാൻ പറ്റാത്ത തരത്തിൽ കിടന്ന ഒരു ഫുട്ബോൾ കോർട്ടുണ്ട്.
ചെല്ലാനം ഗ്രാമത്തിന്റെ ഒരു ഹൃദയം പോലെ, പ്രത്യേകിച്ച് യുവാക്കന്മാരുടെ ഹൃദയമെന്ന് പറയാം ആ പ്രദേശത്തെ. അവർ കളിച്ചു വളർന്ന്, ഞാൻ സഹവികാരിയായിരിക്കുമ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം യുവാക്കന്മാരുമായിട്ട് അവിടെ ഫുട്ബോൾ കളിക്കും. നമ്മുടെ ടെട്രാപ്പാഡിന്റെ നിർമ്മാണത്തിന് അത് വിട്ടുകൊടുത്തതിന് ശേഷം പിന്നീട് ഒരിക്കലും അത് കളിക്കാൻ പറ്റാത്ത തരത്തിൽ അത് മോശമായി കിടന്ന ആ കോർട്ട് നിർമ്മാണത്തിന് ഏതാണ്ട് 2021-ലാണ് ഞാനിവിടെ വീണ്ടും വികാരിയായിട്ട് വരുന്നത്. ഒരു 5, 8, 10 മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടിയെങ്കിലും ഒരു ലോഡ് പൂഴി പോലും ഇറക്കാൻ പറ്റാതെ മീറ്റിങ്ങുകൾ മാത്രമായിട്ട് ക്രിയാത്മകമായൊരു പ്രവർത്തനത്തിലേക്ക് പോവാൻ പറ്റിയില്ല. ഏതാനും യുവാക്കന്മാരെ കണ്ടക്കടവ് മുതലിവിടെയുള്ളവരെ, എനിക്ക് പരിചയമുള്ളവരെ ഞങ്ങളൊരു വൈകിട്ട് കൂടി മീറ്റിങ്ങുകൾ കൂടരുത്, സംവിധാനങ്ങൾ ഉണ്ടാക്കരുത്, പ്രവർത്തിക്കാൻ മനസ്സുണ്ടെങ്കിൽ പിറകിൽ.
മറുവക്കാട് കർമ്മലാശ്രമത്തിൽ നടന്ന സമ്മേളനം ഫാദർ വർഗീസ് ചെറുതിയിൽ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് KX Julappan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫാദർ ജെയിംസ് പുന്നക്കൽ വിഷയാവതരണം നടത്തി. തുടർന്ന് ഫാദർ സോളമൻ ചാരക്കാട്ട്, ഫാദർ ആന്റണി ടോപ്പോൾ, ഫാദർ ജോസഫ് നടുവിലപ്പറമ്പിൽ, സൊസൈറ്റി സെക്രട്ടറി MN Ravikumar, വിവിധ സമുദായ സംഘടന നേതാക്കളായ കുഞ്ഞുമോൻ വർഗീസ്, Annie Joseph, MR Ashokan, AR Antony, AX Antony, CK Dileep Kumar, Antony Sheelan, VT Sebastian, George Kalipparambil, KD Johnson, PN Raveendran, KV Johnson, Joy Kakkathara തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് നിർമ്മാണം നേടിയെടുക്കും വരെ ജനകീയ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് ചെല്ലാനം കടലോര റോഡ് നിർമ്മാണം ആക്ഷൻ കൗൺസിലിന് രൂപം നൽകി. ഫാദർ ജെയിംസ് പുന്നക്കൽ ചെയർമാനായ സമിതിക്ക് പഞ്ചായത്ത് തലത്തിൽ മൂന്ന് മേഖല കമ്മിറ്റികൾക്ക് രൂപം നൽകും. News bureau, Kochi.